സിന്ദാബാദ്, സിന്ദാബാദ്. 10 മാസക്കാലമായി, 10 മാസക്കാലമായി. ഏറ്റവും സ്നേഹത്തോടെ ഈ ധർണ്ണയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
കേരളത്തിലെ ഗതാഗത രംഗത്ത് അത്യധികം രൂക്ഷമായ പ്രതിസന്ധികളാണ് നിൽക്കുന്നത്. ആർസി ബുക്ക് കിട്ടാതെ എങ്ങനെയാണ് വണ്ടി കൊണ്ട് നടക്കാൻ പറ്റുക? സാമാന്യ ബോധമുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം, ഒരു ആർസി ബുക്ക് ഇല്ലാതെ, ബുക്കല്ലേ അതിന്റെ ആധാരം, ആ ആധാരം ഇല്ലാതെ ഒരു യാനവും കൊണ്ട് നടന്നിട്ട് കാര്യമുണ്ടോ? വണ്ടി നമ്മുടെ കയ്യിലുണ്ടെങ്കിലും അത് ഔദ്യോഗികമായി നമ്മുടേതാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടി രേഖ ആർസി ബുക്ക്. ആ ആർസി ബുക്ക് കിട്ടാതിരിക്കുന്നത് തെറ്റല്ലേ? എന്താ ഗവൺമെന്റ് ഈ വണ്ടിയുടെ എല്ലാം ടാക്സ് മേടിക്കുന്നുണ്ട്. അതിന് കൃത്യമായ കണക്ക് പറഞ്ഞ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വരുവുള്ള ഡിപ്പാർട്ട്മെന്റിൽ രണ്ടാമത്തെ ഡിപ്പാർട്ട്മെന്റാണ് നമ്മളുടെ മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെന്റ്. അവിടെ നിന്നാണ് ഗവൺമെന്റ് നിലനിൽക്കുന്നതിന് വേണ്ടിയുള്ള വരുമാനം എല്ലാം ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ഈ ആർസി ബുക്കുകൾ കൊടുക്കാതെ ഈ രംഗം എന്തിനാണ് നിശ്ചലമാക്കുന്നത്, പ്രവർത്തിക്കാൻ കഴിയാത്ത രൂപത്തിലാക്കുന്നത്? ആർസി ബുക്ക് മുഴുവൻ കൊടുക്കണം എങ്കിൽ ആർസി ബുക്ക് പ്രിന്റ് ചെയ്യണം. പ്രിന്റ് ചെയ്യുന്നിടത്ത് 8 കോടി രൂപ കൊടുക്കാനുണ്ട് എന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള കണക്ക്. ഈ 8 കോടി രൂപയ്ക്ക് വേണ്ടി യഥാർത്ഥത്തിൽ 800 കോടി രൂപയോളം ഗവൺമെന്റ് വേറെ ഉണ്ടാക്കുകയാണ്. എന്നാ പിന്നെ ഈ ആർസി ബുക്ക് കൂടെ കൊടുത്താൽ പോരെ? ഈ 8 കോടി രൂപയും കൊടുത്താൽ പോരെ? ഈ രംഗത്ത് എന്തിനാണ് ഒരു അസന്നിഗ്ധാവസ്ഥ ഉണ്ടാക്കുന്നത്? ബോധപൂർവം ഈ രംഗത്തെ കുട്ടിച്ചോറാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചില ആളുകൾ ആരൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾ കണ്ടെത്തിയാൽ മതി. ഇന്ന് നമ്മളുടെ മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെന്റിൽ ഇതുപോലെ ഒട്ടനവധി കാര്യങ്ങളാണ് നടക്കുന്നത്. ഒരു അനിശ്ചിതത്വം പൂർണ്ണമായി ബാധിച്ചിരിക്കുകയാണ്. വണ്ടിക്കാർക്ക് അവർക്ക് ട്രാൻസ്ഫർ ചെയ്യട്ടെ, വാഹനം ട്രാൻസ്ഫർ ചെയ്യട്ടെ, അന്യ സംസ്ഥാനങ്ങളിൽ പോട്ടം കിട്ടിയാൽ പോകട്ടെ. അതിനൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആർസി ബുക്ക് തന്നെയല്ലേ? ആർസി ബുക്കില്ലാതെ മുട്ടയിൽ വെച്ച് ഒരു കുറിപ്പടി എഴുതിക്കൊണ്ട് വണ്ടി കൊണ്ടുപോകാൻ പറ്റും എന്ന് കരുതുന്നവരാരെങ്കിലും ഉണ്ടോ? അപ്പൊ യഥാർത്ഥത്തിൽ ഈ രംഗത്തുണ്ടായിരിക്കുന്ന ഇന്നത്തെ ഈ സ്തംഭനാവസ്ഥ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള നടപടി ഗവൺമെന്റ് എടുത്തേ മതിയാവും. ഒരു കാര്യം വളരെ രൂക്ഷമായി നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. ഈ രംഗത്തെ തകർക്കാൻ ശ്രമിക്കുന്നത് ആരായാലും ശരി, കേരള ജനസമൂഹത്തിന്റെ പിന്തുണയോടുകൂടി അവരെ നമുക്ക് തോൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി പറഞ്ഞ രൂപത്തിൽ.
മുന്നോട്ട് കൊണ്ടുപോകും. അതല്ലെങ്കിൽ ഈ രംഗം വളരെ വിഷമിക്കും. സത്യം പറഞ്ഞാൽ ഈ ഡിപ്പാർട്ട്മെന്റിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന എത്രയോ ആളുകൾ കേരളത്തിലുണ്ട്. കോട്ടയത്ത്, കോട്ടയം ജില്ലയ്ക്ക് അപ്പുറവും ഇപ്പുറവും കേരളത്തിലൊട്ടാകെ എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ ഈ രംഗത്ത് നിന്ന് പ്രവർത്തിക്കുകയാണ്. അതിന്റെ മേളിൽ നിന്ന് നൃത്തമാടുന്ന ആളുകൾ, ഭരണാധികാരികൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട് എന്നുള്ളത് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇത് അവസാനിപ്പിക്കണം. സാഡിസ്റ്റ് മനോഭാവം ഈ രംഗത്തുണ്ടായി പോരാ. യഥാർത്ഥത്തിൽ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം ഇവരൊക്കെ ഒന്ന് അനുഭവിക്കട്ടെ എന്നൊരു മട്ടോടുകൂടി സാഡിസ്റ്റ് മനോഭാവം എടുക്കുന്നത് ഈ രംഗത്തെ കൂടുതൽ അപകടത്തിലേക്ക് കൊണ്ടുപോകും. അത് പോകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമുണ്ടാകണം. ശയന പ്രദക്ഷിണം നടത്തിയ എന്റെ പ്രിയപ്പെട്ട സഹോദരൻ ഞാൻ അഭിവാദ്യം നേരുകയാണ്. അതോടൊപ്പം ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾ ഒരുമിച്ചുന്നയിക്കുന്ന ആവശ്യം 10-ാം തീയതി നിയമസഭ ആരംഭിക്കുമ്പോൾ ആ നിയമസഭയ്ക്കകത്ത് ഇത് മുഴങ്ങുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമസ്കാരം.
ഇന്നിവിടെ പങ്കെടുത്ത അംഗങ്ങൾ ഇത്രയും ഈ തീർത്ത എല്ലാ അംഗങ്ങളും ഓരോരുത്തരായിട്ട് എല്ലാവരെയും നന്ദി അറിയിക്കാതിരിക്കാൻ എനിക്ക് സാധിക്കത്തില്ല. ഓരോരുത്തരെയും ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഈ ധർണ വളരെ വിജയമായിട്ടാണ് നമ്മൾ അംഗങ്ങൾ ഇത്രയും ഉള്ളെങ്കിലും ആത്മാർത്ഥമായിട്ട് ഓരോ താലൂക്കിൽ നിന്നും ഇത്ര ആത്മാർത്ഥമായിട്ട് ഇത്രയും അംഗങ്ങൾ ഇവിടെ കൂടി ഈ ധർണ വൻ വിജയമാക്കി തീർത്തതിന് അങ്ങേയറ്റം ഈ അതിന്റെ പേരിൽ, ഞങ്ങളുടെ സംഘടനയുടെ പേരിൽ, ഞങ്ങളുടെ താലൂക്കിന്റെ പേരിൽ ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ഞാൻ എല്ലാവർക്കും നന്ദി പറയുന്നുണ്ട്. ഞാനൊരു വിശദീകരണത്തിന് ആവശ്യമില്ല. പഴയ കാര്യങ്ങളൊക്കെ കാര്യമായി വരുന്നുണ്ട്. ഇനി ആരെങ്കിലുമൊക്കെ ശാലങ്ങളൊക്കെ എന്തെങ്കിലും നാല് വാക്ക് പറയാനുണ്ടെങ്കിൽ അവർക്കൂടെ അവസരം കൊടുക്കുന്നു. ഞാൻ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
രാഷ്ട്രീയ പശ്ചാത്തലം ഇല്ലാത്തതുകൊണ്ട്, ഞങ്ങൾക്ക് എല്ലാവർക്കും രാഷ്ട്രീയമായ പശ്ചാത്തലം ഉണ്ടെങ്കിൽ സംഘടന രാഷ്ട്രീയമായ പശ്ചാത്തലമില്ലാതെ പ്രവർത്തിക്കുന്നതിനാൽ ഇതിന്റെ പേരിൽ മുന്നിട്ടിറങ്ങാൻ ആരുമില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കോട്ടയമാണ് അക്ഷരനഗരി. കേരളത്തിൽ അറിയപ്പെടുന്ന അക്ഷരനഗരി കോട്ടയം ജില്ലയാണ്. പക്ഷേ ഒരു media പോലും ഇവിടെ കവർ ചെയ്യാൻ വന്നിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് ഇതുവരെ എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം നിസ്സാരമായ ഒരു പരിപാടി നടക്കുമ്പോൾ പോലും കോട്ടയത്തിന്റെ നഗര ഹൃദയത്തിൽ നടക്കുമ്പോൾ ഇവിടെയുള്ള ചാനലുകാരും പത്ര ദൃശ്യമാധ്യമങ്ങളെല്ലാം വന്ന് അത് കവർ ചെയ്യുമ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 16 ജില്ലകളിലായി നടത്തപ്പെടുന്ന ഈ പ്രതിഷേധ മാർച്ചും ധർണയും കോട്ടയത്ത് മാത്രം എന്റെ മീഡിയകൾക്ക് ഇത്ര ബുദ്ധിമുട്ട്? ഞങ്ങളും ഇവിടെ മനുഷ്യരല്ലേ? ജീവിക്കാനുള്ള അവകാശം എല്ലാവരെയും പോലെ ഞങ്ങൾക്കുമില്ലേ? ഇവിടെ സെക്കൻഡ് ഹാൻഡ് വാഹന വ്യാപാരികൾ നടത്തുന്ന ഈ ധർണയ്ക്ക്.
പൊതുജന പങ്കാളിത്തം കൂടി ആവശ്യമാണ്. പക്ഷേ അതിനോടനുബന്ധിച്ച് ഇതിനോട് സഹകരിക്കാനായിട്ട് പൊതുജനങ്ങൾ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം ഒരു ആർസി ബുക്ക് 10 മാസമായി, നിസ്സാരമായിട്ട് പറഞ്ഞാൽ 2.25 ലക്ഷം രൂപ ഞാൻ എന്റെ ഒരു വണ്ടിക്ക് ഇവിടെ ടാക്സ് അടക്കി കൊടുത്തതാണ്. വെറും 45 രൂപ മുടക്കുള്ള ഒരു ആർസി ബുക്ക് തരുവാൻ ഇതുവരെ ഗതാഗത വകുപ്പിനോ കേരള സർക്കാരിനോ സാധിച്ചിട്ടില്ല. 2,25,000 രൂപ നികുതിയായിട്ട് എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ആ വാഹനത്തിന്റെ ആർസി വെറും 45 രൂപ മുടക്കേ ഉള്ളൂ. അത് തരാൻ സാധിക്കുന്നില്ല. കേരളത്തിലാണ് 90-ഓളം വരുന്ന ആർടിഒ, സബ് ആർടിഒ ഓഫീസുകളിലൂടെ കോടിക്കണക്കിന് രൂപ സർക്കാരിന്റെ ഖജനാവിലെ. ഞങ്ങൾക്കും ജീവിക്കണം. ഈ തൊഴിൽ മേഖലയിൽ ജീവിക്കുന്നവരെല്ലാം ബാങ്കിൽ ലോൺ എടുത്തും കെട്ടുന്നതിൽ പണയം വെച്ചടക്കം കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ ഇതിനു വേണ്ടി മുടക്കിയിട്ടാണ് ഈ രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിന് പലിശ കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ ഈ ബുക്ക് കിട്ടാതെ നിങ്ങളുടെ കാര്യങ്ങളൊന്നും നടക്കില്ല. ആർസി ബുക്ക് ലഭിച്ചാലേ ഒരു വാഹനം വാങ്ങാൻ പറ്റുമെങ്കിൽ മുഴുവൻ പൈസ ഉണ്ടാകണമെന്നില്ല. അതിന് ബാക്കി അപ്പോ ഒരു 25% പൈസ ആയിരിക്കും ബാക്കി ലോൺ ഇടുന്നത്. ലോൺ ഇടണമെങ്കിൽ ആർസി ബുക്ക് വേണം. അതില്ലാത്തത് കൊണ്ട് ഇവിടെ കച്ചവടം നടക്കുന്നില്ല. 6-7 മാസമായിട്ട് സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളും ഷോറൂമുകളിൽ വാഹനങ്ങളെല്ലാം കെട്ടിക്കിടക്കുകയാണ്. ആത്മഹത്യയുടെ വക്കിലൂടെയാണ് പലരും കടന്നു പോകുന്നത്. ഒന്നോ രണ്ടോ വണ്ടിയെടുത്ത് ചെറിയ കച്ചവടം ചെയ്യുന്ന ചെറിയ ചെറുകിട കച്ചവടക്കാരും ലക്ഷക്കണക്കിന് രൂപ മുടക്കി വാഹനങ്ങൾ അധികം മേടിച്ച് വിപണനം ചെയ്യുന്ന യൂസ്ഡ് വെഹിക്കിൾ ഡീലർമാരൊക്കെ ഈ സംഘടനയിലുണ്ട്, ബ്രോക്കർമാരുണ്ട്. ഞങ്ങളോടനുബന്ധിച്ച് ഇതിനോട് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് വർക്ക്ഷോപ്പുകാര്, ഇതൊക്കെ ഈ കച്ചവടത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു വാഹനം വാങ്ങിയാൽ അതിന്റെ പണി ചെയ്യുമ്പോൾ അതിന്റെ വർക്ക്ഷോപ്പുകാര് അവര് ഇതിന് കൂടെ ജീവിക്കുന്നവരാണ്. അപ്പോൾ സാധാരണ ജനത്തിനോട് നമ്മൾ ഭരണ സംവിധാനം കാണിക്കുന്ന നിഷേധാത്മക നിലപാടിനെതിരെയാണ് ഞങ്ങൾ പ്രതികരിക്കുന്നത്. ദയവായി സർക്കാർ ഒരു കാര്യം മനസ്സിലാക്കുക. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സെക്കൻഡ് ഹാൻഡ് വാഹന വ്യാപാരികളുടെ കൂട്ടായ്മയായ Kerala State Used Vehicle Dealers and Brokers അസോസിയേഷന് രാഷ്ട്രീയ പശ്ചാത്തലമില്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റായ ധാരണയാണ്. ഞങ്ങൾ ഇതിന് രാഷ്ട്രീയ നിറം കൊടുക്കാത്തതാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട്. ഭരണകക്ഷിയോട് കൂറുള്ളവരുണ്ട്, പ്രതിപക്ഷത്തുള്ളവരുണ്ട്, എല്ലാവരുമുണ്ട്. പക്ഷേ ഈ ആദ്യമായി നടത്തപ്പെടുന്ന ഈ ഒരു ധർണയിൽ ഞങ്ങൾ പറയുന്നു, ഇത് ഈ പ്രതിഷേധ മാർച്ചും ധർണയും കണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ആർസി ബുക്കുകളും ലൈസൻസുകളും പ്രിന്റ് ചെയ്ത് അതിന്റെ അവകാശികൾക്ക് എത്തിച്ചു കൊടുക്കാൻ തയ്യാറായില്ലെങ്കിൽ അടുത്തതായി നടത്താൻ പോകുന്നത് ബഹുജന പ്രക്ഷോഭമായിരിക്കും. അതിനകത്ത് രാഷ്ട്രീയ കക്ഷികളടക്കം എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടായിരിക്കും. കാരണം ഞങ്ങളുടെ കൊടിയുടെ പിന്നിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, അത് ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങൾക്ക് കിട്ടാനുള്ള അവകാശം ആർസി ബുക്ക് സർക്കാരിന്റെ ഔദാര്യമല്ല, അത് ആ വാഹന ഉടമയുടെ അവകാശമാണെന്നുള്ള കാര്യം ഒന്നുകൂടെ നിങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്ന് ഈ ധർണ സമരത്തിന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും, വിശിഷ്യ ഈ ധർണയിലൂടെ ശയന പ്രദർശനം നടത്തിയിരിക്കുന്ന സംഘടനയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റും കോട്ടയം ജില്ലാ ചെയർമാനുമായ ശ്രീ ഷിബു കെ കടവനെയും, അതുപോലെ തന്നെ ഇവിടെ ഈ ധർണ പരിപാടി ഉദ്ഘാടനം ചെയ്ത സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ സോണി വലിയകാപ്പിൽ, ജില്ലാ പ്രസിഡന്റ് ശ്രീ ബിജോയ് വാക്കാട്, ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ ഹബീസ്, ജില്ലാ പ്രസിഡന്റ് മാത്യു വർഗീസ്, കോട്ടയം ജില്ലയിലെ 5 താലൂക്കുകളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന താലൂക്ക് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ഭാരവാഹികൾ, അംഗങ്ങൾ, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തി, സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് സർക്കാരിനോട് ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്, ദയവായി ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക. ഇതൊരു വലിയ പ്രക്ഷോഭത്തിലേക്ക് കൊണ്ടുപോകാതെ ഞങ്ങളെ സഹായിക്കുക. ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ അതുപോലെ തന്നെ ചിലതെങ്കിലും ഇവിടെ എത്തിച്ചേർന്നെങ്കിൽ ഇവിടെ കോട്ടയത്ത് പത്രങ്ങളുടെ മാത്രം നഗരമാണ് കോട്ടയം. പക്ഷെ എങ്കിൽ പോലും ഇവിടെ വലിയ വലിയ ചാനലുകാരെ ഞങ്ങൾ കണ്ടിട്ടില്ല. എങ്കിൽ പോലും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നവർക്ക് എല്ലാവർക്കും ഈ സംഘടനയുടെ പേരിൽ കൃത്യമായ, പ്രത്യേകിച്ച് കേരള ന്യൂസിനും ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും Kerala State Used Vehicle Dealers and Brokers അസോസിയേഷന്റെ പേരിൽ ഹൃദയമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് വാഹന വ്യാപാരം.